മാ ഞങ്ങൾ പോയി വരാട്ടോ.
ആ ആ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. ചെരുപ്പിടൂ ഷാമോനെ. അതാ എന്റെ ഒരു ഷൂസ് എവിടെ അമ്മ? ഇവിടെ കാണില്ലല്ലോ. മാ എന്റെ ഷൂസ് എവിടെ?
ആ പട്ടികളും കടിച്ച റബ്ബേ,
എന്താ ഇപ്പൊ നേരം ബഗുണ്ടല്ലോ എനിക്ക്.
എവിടെ കൊണ്ടുപോയിട്ടതാവോ?
ആക്കണ അവിടെ തെങ്ങും കുഴി കിടക്കണ അതാ.
ആ അത് ഉം എന്നാ അവിടേക്ക് നിന്നാല്
എന്റെ റബ്ബേ.
നായ്ക്കൾ കൊടുന്ന് കടിച്ചിട്ടേക്കാരം പക്ഷെ പട്ടികൾ. ഉം ആ ആ ചെരുപ്പ് വെക്കണ സ്റ്റാൻഡേ അത് വാങ്ങിക്കണ.
ഷാമോനെ
ഇപ്പൊ ഈ പേടി മേടിച്ചണ്ടല്ലോ ആ സ്റ്റാൻഡ്. ഉം ആ സ്റ്റാൻഡ് വാങ്ങിക്കണേ, എന്ത് സുഖാണിത്. അതിൽ വെച്ച പാമ്പും കയറൂല, ഒന്നുമില്ല, പട്ടികൾ കടിച്ചോണ്ടോവൂല.
ആദ്യത്തെ പണി എന്താ വെച്ചാൽ ഷൂറാക്ക് വാങ്ങിയിട്ട് തന്നെ ബാക്കി കാര്യം. രാവിലെ നമ്മൾ ഇറങ്ങുന്ന സമയത്തുള്ള ഈ ബുദ്ധിമുട്ട് ഇനി സഹിക്കാൻ പറ്റൂല. ഷൂഡനിന്റെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാം വാങ്ങിക്കാൻ തോന്നുന്ന ടൈപ്പാണ്. നല്ല മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഇവിടുത്തെ ആളോടൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ, ഇവിടെ നല്ല അടിപൊളി ഒരു ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ എങ്ങനെയാണ് ക്വാളിറ്റിയും പ്രോഡക്റ്റിന്റെ പ്രത്യേകതകളും ഒന്ന് പറഞ്ഞു.
ക്വാളിറ്റി ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റന്റെ സിക്സ്റ്റീൻ ഗേജ് മെറ്റൽ ഷീറ്റാണ്. ഈ ഷീറ്റ് ടാറ്റയുടെ ഷീറ്റാണ്.
ടാറ്റയുടെ ആ ആ
ഇത് ഫുൾ ബോഡി പൗഡർ കോട്ടഡ് ആണ്.
ഓക്കെ
ഈ പൗഡർ കോട്ടഡ് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഫിനിഷിങ് നമ്മൾ ഈ കാണുന്നത്.
ആ ഇതെല്ലാ സമയത്തും ഇതേപോലെ തന്നെ നിൽക്കും.
ഇത്രയും ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നതും നിൽക്കും ചെയ്യും.
ഇത് ലൂസ് ആവാൻ ചാൻസ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ ആ
അതുപോലെ ഇത് നമുക്ക് വെയിലായാലും മഴയത്തും ഒരുപോലെ വെക്കാം.
വെയിലത്തും മഴയത്തും ഇടാൻ പറ്റും അല്ലേ?
മെറ്റീരിയലിന് ഒരു പ്രശ്നവുമില്ല.
ഓക്കെ.
മെറ്റീരിയൽ അങ്ങനെ തന്നെ ഉണ്ടാവും.
ഇവിടെ നമുക്ക് ഈ കീ എങ്ങനെ ലോക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
കീ ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഇത് ലോക്കിംഗ് സിസ്റ്റം ആണ്, സിംഗിൾ ലോക്കിംഗ് സിസ്റ്റം.
ആ
കീ ലോക്ക് ചെയ്തിട്ട് ഷൂ അവിടെ സേഫാണ്.
ആഹാ അടിപൊളി. അപ്പൊ നമ്മള് എവിടേക്ക് പോവുകയാണെങ്കിലും ഷൂ ഒക്കെ ഇതിൽ വെച്ച് പോയ പോലെ.
ഷൂ ഒക്കെ ലോക്ക് ചെയ്തിട്ട് അങ്ങ് പൂട്ടി പോയാൽ മതി.
ആ അപ്പൊ പിന്നെ ഇനി പട്ടി കടിക്കോ അതേപോലെ വല്ല പാമ്പ് കയറിയോ എന്നുള്ള പേടിയൊന്നും വേണ്ട അല്ലേ? ഇതിന്റെ ഹോൾസും കാര്യങ്ങളൊക്കെ.
അതെ അതെ.
ആ
ഇതിപ്പോ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഡിസൈൻ ഡിസൈൻ ഉണ്ടല്ലോ, ഡിസൈൻ ഡിസൈൻ അല്ല, ഇത് ശരിക്കും ഡിസൈൻ ആയിട്ട് ഹോള് കൊടുത്തിട്ടാണ്.
അത് ഡിസൈൻ അല്ലല്ലേ ശരിക്ക്? ആ ആ
നമുക്ക് സ്മെല്ല് കാര്യങ്ങളെ ഉള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു ഷൂ റാക്കിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല. എയർ പാസ് ചെയ്യാൻ ഫ്രണ്ടിലുള്ള പോലെ തന്നെ സൈഡിലുണ്ട്.
ആ ഇതിൽ നമുക്ക് ഇത് എത്ര അഞ്ച് റാക്ക് വരുന്നുണ്ട് അല്ലേ? ആ ആ ഇതിൽ നമുക്ക് എത്ര ചെരുപ്പുകൾ എത്ര എത്ര ജോഡി വെക്കാൻ പറ്റും?
അതെ, ഇത് അഞ്ച് തട്ട് വരുന്നതാണ്. ഇതിലാവുമ്പോൾ നമുക്ക് ഒരു തട്ടില് ഒരു തട്ടിൽ മൂന്ന് ജോഡി വെക്കാൻ പറ്റും.
ആ
അപ്പൊ അഞ്ച് തട്ടിലാവുമ്പോൾ പതിനഞ്ച് ജോഡി പറ്റും. പതിനഞ്ച് ജോഡി.
പതിനഞ്ച് ജോഡി പറ്റും അല്ലേ?
ഈ ഒരു ഷൂ റാക്ക് കാണുമ്പോൾ ഇതിനുള്ളിൽ പതിനഞ്ച് ജോഡി ഉണ്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും.
ആഹാ അപ്പൊ പിന്നെ അതുമല്ല ഇത് കുറഞ്ഞ വിടുത്തൊക്കെ അല്ലേ ഇതിന്റെ?
ഇല്ല ഇല്ല, ആ
അത് കുറഞ്ഞ സ്ഥലം സ്പേസ് മതിയല്ലോ ഇതിന്.
അത് അഞ്ചര ഇഞ്ചാണ് വരുന്നത് ചുമരുന്ന് പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്.
ആ ആ
എന്തെങ്കിലും ഒരു വാൾ ഡിക്കോറോ വാൾ ഡെക്കറേഷൻ ചെയ്ത ഒരു ഫീലേ ഉണ്ടാവുള്ളൂ. ഒരു ഷൂ റാക്ക് വന്ന് വെച്ചതാണെന്നുള്ള ഒരു പ്രശ്നമില്ല.
അതെ,
ഇതാണെങ്കിലും നമുക്ക് മൂവബിളും ആണ്. ഇതിൽ നാല് സ്ക്രൂ ആണ് വരുന്നത്. എവിടേക്ക് വേണമെങ്കിലും പിന്നീട് ഇപ്പൊ മാറ്റി വെക്കാൻ പറ്റും.
ആ, ഇത് മാറ്റി വെക്കാനും പറ്റൂലേ? ഇത് ആ മൂന്ന് മൂന്നെണ്ണം.
ഇപ്പൊ മൂന്ന് തട്ട് വരുന്നത്, അതായത് ഒരു തട്ടിൽ മൂന്ന്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒമ്പത് ജോഡി വെക്കാൻ പറ്റും.
ആ, ഏതൊക്കെ കളറുകളാണ് ഇപ്പൊ ഉള്ളത് മെയിനായിട്ട്?
ഇത് ഇതിലിപ്പോ മേജറായിട്ട് ചെയ്യുന്നത് ഈ കോഫി ബ്രൗൺ, ഐവറി വൈറ്റ് ആണ്.
ആ
പിന്നെ നമ്മുടെ അടുത്തൊരു ഗ്രേ വൈറ്റും കൂടി ഉണ്ട്.
ആ സിസ്റ്റർ, അപ്പൊ ഞാൻ എനിക്കൊരു ഡൗട്ട് എന്താ വെച്ചാൽ, ഇപ്പൊ എനിക്കൊക്കെ ഇപ്പൊ ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ നേരിട്ട് വന്ന് ഷോറൂമിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അത് നേരിട്ട് വന്ന് വാങ്ങും.
അപ്പൊ പക്ഷെ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെ അത് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും?
നമ്മൾ ഓൾ കേരള ഡയറക്റ്റ് വീട്ടിൽ പോയിട്ട് ഡെലിവറി ആൻഡ് ഫിറ്റിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ത്രീ ടു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ ത്രീ ടു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ ചെയ്ത് കൊടുക്കും.
ആ കേരളത്തിലുടനീളം ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ? ആ
മാക്സിമം നമ്മൾ ടു ഡേയ്സിൽ തന്നെ ചെയ്യും. പിന്നെ ചില ലൊക്കേഷനിൽ മാത്രമേ ത്രീ ടു ഫോർ ഡേയ്സ്.
ആ ഇപ്പൊ ദൂരം കൂടുന്നതിനനുസരിച്ച് ചാർജിൽ വ്യത്യാസം.
ഇല്ല ഇല്ല, ചാർജസ് എല്ലാം ഒറ്റ പ്രൈസിലാണ് ഓൾ കേരള ചെയ്യുന്നത്.
ഒറ്റ പ്രൈസിൽ ഓൾ കേരള ചെയ്തു കൊടുക്കും അല്ലേ? ഓക്കെ.
നേരിട്ട് വാങ്ങുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടെങ്കിൽ നമുക്ക് പയ്യന്നൂർ ഷോറൂം ഉണ്ട്, അതുപോലെ മലപ്പുറത്ത് വേങ്ങരയുണ്ട്, തിരൂരുണ്ട്, അതുപോലെ എറണാകുളത്ത് അങ്കമാലിയാണ് ഷോറൂം ഉള്ളത്.
ആ ആ ഓക്കെ. ആ
പിന്നെ ട്രിവാൻഡ്രത്തും ഉണ്ട് ഷോറൂം.
ആ
നേരിട്ട് വന്ന് വാങ്ങുന്നവർക്ക് അവിടെ വന്നിട്ട് നേരിട്ട് വാങ്ങുകയും ചെയ്യാം.
ആ
അല്ലാതെ നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾ ഇപ്പോൾ ഓൺലൈനായിട്ട് ബുക്ക്.
ഓൺലൈൻ ആണ് അല്ലേ? ഈ ഷൂഡണിന്റെ ബ്രാൻഡ് ചൂസ് ചെയ്യുന്നോണ്ടുള്ള ഒരു ബെനിഫിറ്റ് ഞങ്ങള് പ്രേക്ഷകരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കുള്ള
ട്രാൻസ്പോർട്ടേഷനിൽ വരുന്ന ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് വരുമോ എന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട മറ്റുള്ള ഓൺലൈനിൽ വാങ്ങുമ്പോൾ വരുന്ന ഇഷ്യൂസ്.
ആ
രണ്ട്, നമ്മൾ അഞ്ച് വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് അഞ്ച് വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അഞ്ചു വർഷം വാറണ്ടി ഉണ്ട് ഇതല്ലേ? ആ, അപ്പൊ നിങ്ങൾ അഞ്ചു വർഷത്തിന്റെ ഇടയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹരിച്ചു തരും.
എന്ത് പ്രശ്നം വന്നാലും നമ്മൾ പരിഹരിച്ചു തരും. ഇനി അത് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമാണെന്നെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് തരും ചെയ്യും ചെയ്യും.
ആ, റീപ്ലേസ് ചെയ്തും കൊടുക്കും. ഓക്കെ, അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് ഷൂഡൺ. വീതി കുറഞ്ഞ ടൈപ്പ് അല്ലേ?
ആ ഇതാവുമ്പോൾ അൻപത് സെന്റിമീറ്റർ വീതിയിലാണ് വരുന്നത്.
ഇതില് വരുന്ന പ്രത്യേകത? ആ ആ
നമുക്ക് ഒരു തട്ടിൽ രണ്ട് ജോഡി വെക്കാൻ പറ്റും.
രണ്ട്.
ഈ തൂണുകളിലൊക്കെ വെക്കണം.
എന്താ ഈ വലിയ റാക്കിന്റെ അടിയിൽ ഒരു കുഞ്ഞു ഷൂ റാക്ക്?
ഇത് ഷൂറാക്കല്ല, ഇത് കീ ലോക്കറാണ്.
ഏ ആ
നമുക്ക് വീട്ടിലുള്ള കീസൊക്കെ അതിലിപ്പോൾ ഒരു ഓഫീസുകൾക്കൊക്കെ കീസൊക്കെ ഇതിൽ വെച്ചിട്ട് ഇരുപത് കീ സേഫ് ആക്കി വെക്കാനുള്ളതാണ്.
ആ ആ കീ സേഫ് ആക്കി വെക്കാനുള്ള ഒരു ആ
ഏകദേശം ഇരുപത് കീ വെക്കാനുള്ള സ്പേസ് ഉണ്ട് ഇതിൽ.
ഇതിലോ? ആ ആ ഇത് നമുക്ക് ഇതിന്റെ കൂടെ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കഴിയുമോ?
ആ ഇത് വെച്ചിട്ട് അങ്ങ് ലോക്ക് ചെയ്താൽ മതി. നമ്പർ ലോക്ക് വേണ്ടി അതിൻ്റെ കൂടെ തന്നെ ഓർഡർ ചെയ്താൽ നമ്മൾ കൂടെ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ അപ്പൊ ഇനി നമുക്ക് ചാവിയൊക്കെ എവിടെ വെച്ചിട്ട് മറന്നു പോകേണ്ട ആവശ്യം അല്ലെങ്കിൽ അവിടെ ഇവിടെ ഏൽപ്പിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ വീടിന്റെ ചുമരിൽ തന്നെ നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ ഇവിടെ ഷൂഡണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വന്നപ്പോ നമ്മൾ സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സാധനം ഞാൻ ഇവിടെ കണ്ടു. ഇതാ അടുക്കളയിലുള്ള നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന മോപ്പും അതുപോലെ തന്നെ ക്ലീനിങ് ഐറ്റംസ് ഒക്കെ ഹാങ് ചെയ്ത് വെക്കാനുള്ള ബ്രൂം ഹോൾഡർ, അതുപോലെ തന്നെ മോപ്പ് ഹോൾഡർ ഒക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാനുള്ള സംവിധാനം കൂടി ഷൂഡണിൽ വരെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ മറക്കണ്ട കേട്ടോ അതിന്റെ കൂടെ. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കാരണം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഷൂഡണിന്റെ ഷൂ റാക്കുകൾ നമുക്ക് മഴയത്തും വെയിലത്തും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അതാണ് ഞാൻ ഇവിടുന്ന് സെലക്ട് ചെയ്യാണ്ടായ കാരണം. ചെരുപ്പൊക്കെ അലങ്കോലായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ പ്ലൈവുഡ് കൊണ്ട് ഷൂ റാക്ക് ഉണ്ടാക്കി മടുത്ത കുറെ ആളുകൾ ഉണ്ടായിരിക്കും. അവർക്ക് വെയിലത്തും മഴയത്തും ഒക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഷൂഡണിന്റെ ഷൂ റാക്കാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷൂ റാക്ക് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഈ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ ഇതുപോലുള്ള അടിപൊളി ഷൂ റാക്കുകൾ നിങ്ങളുടെ വീടിന്റെ മുൻപിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. ബൈ.